ഏവർക്കും നമസ്കാരം. Lumen Youth Centre ഇൻ്റെ നേതൃത്വത്തിൽ Lumen ബൈബിൾ ക്വിസ് എഴുതുന്നവർക്കായിട്ടൊരു പുതിയ വചന പാരായണ പഠന പരമ്പര ആരംഭിക്കുകയാണ്. ഒരു വർഷം കൊണ്ട് ബൈബിൾ മുഴുവൻ വായിച്ച് കുറച്ചൊക്കെ പഠിച്ച് തീർക്കാനായിട്ട് ഈ പരമ്പര നിങ്ങളെ സഹായിക്കും എന്ന് വിചാരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ എപ്പിസോഡ് ജനുവരി ഒന്നാം തീയതി പുറത്തിറങ്ങുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ബൈബിളിലെ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തിയിൽ നിന്നുള്ള ഒന്നാം അധ്യായവും രണ്ടാം അധ്യായവുമാണ് പഠനത്തിന് വിധേയമാകുന്നത്. കൂട്ടത്തിൽ സങ്കീർത്തന പുസ്തകത്തിലെ പത്തൊൻപതാമത്തെ അധ്യായവും. ഉൽപ്പത്തി പുസ്തകം ഒന്ന് രണ്ട് അധ്യായങ്ങൾ ഒരു ചരിത്രാതീത ചരിത്രം, പ്രിമേവൽ ഹിസ്റ്ററി എന്നൊക്കെയാണ് പറയുക. ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ അതൊരു പ്യുവർ ഹിസ്റ്ററി ആയിട്ട് പറയുന്നതിന് നേരെ മറിച്ച് ചരിത്രവും മിത്തും കൂടി കലർന്നാണ് കിടക്കുന്നത്. ഒന്നാം അധ്യായത്തിൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമി സൃഷ്ടിച്ചു എന്നുള്ള വചനത്തോടു കൂടിയാണ് ബൈബിള് ആരംഭിക്കുന്നത് തന്നെ. തുടർച്ചയായിട്ട് പിന്നീട് ആറ് ദിവസങ്ങളുടെ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മമാണ് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുക. അതിനൊരു പ്രത്യേകത, ഒരു പാരലിസം നമുക്ക് കാണാൻ പറ്റും. ആദ്യം മൂന്ന് ദിവസങ്ങളും പിന്നീട് വരുന്ന മൂന്ന് ദിവസങ്ങളും. ആദ്യത്തെ ദിവസം ദൈവം പ്രകാശം ഉണ്ടാകുന്നു. എന്നാൽ നാലാമത്തെ ദിവസമാകട്ടെ സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിക്കുന്നു. രണ്ടാമത്തെ ദിവസവും ജലവും ആകാശവും തമ്മിൽ വേർതിരിക്കുന്നു. അഞ്ചാമത്തെ ദിവസമായിട്ട് ഈ ജലത്തിലും ആകാശത്തിലുമുള്ള ജീവജാലങ്ങളെയാണ് ദൈവം സൃഷ്ടിക്കുന്നത്. മൂന്നാമത്തെ ദിവസം കര അവിടെ നിന്ന് രൂപപ്പെടുത്തുന്നു. അതിൻ്റെ പാരലായിട്ട് ആറാമത്തെ ദിവസം കരയിലുള്ള ജന്തു ജീവജാലങ്ങൾ, അതിൽ തന്നെ ഏറ്റവും അവസാനം മനുഷ്യനെയും രൂപപ്പെടുത്തുന്നു. എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് അധ്യ ദിവസങ്ങളും നാല് അഞ്ച് ആറ് ദിവസങ്ങളും സൃഷ്ടികർമ്മത്തിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഈ സൃഷ്ടികർമ്മത്തിൻ്റെ ആറാമത്തെ ദിവസം മനുഷ്യനെ സൃഷ്ടിക്കുകയും ഏഴാമത്തെ ദിവസം ദൈവം വിശ്രമിച്ചു എന്നാണ് പറയണത്. അതാണ് സാബത്ത്. സാബത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ടു സീസ്, വിശ്രമിക്കുക, വിരാമമിടുക, അവസാനിപ്പിക്കുക എന്നാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ മനുഷ്യൻ്റെ സൃഷ്ടികർമ്മത്തിൽ ഒന്ന് ഇരുപത്താറിൽ പറയുന്നത് മനുഷ്യനെ അവിടുന്ന് സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിച്ചുവെന്നും തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു, ഇമേജ് ആൻഡ് ലൈക്ക്നെസ്. അതാണ് ആ സൃഷ്ടികർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കണക്കാക്കുന്നത്. മനുഷ്യൻ അവൻ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതാണ്. മറ്റ് മതങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ജുദയോ ക്രിസ്ത്യൻ കോണ്ടെക്സ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ ഇമേജ് ആൻഡ് ലൈക്ക്നെസ്സിലാണ് എന്നുള്ളതാണ്. അത് മാത്രമല്ല, അവൻ്റെ ഡിഗ്നിറ്റിയും ഈക്വാലിറ്റിയും ഈ ഒരു വചനം സൂചിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. മാത്രമല്ല, അവൻ സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും ഒരേ ഡിഗ്നിക്കും ഡിഗ്നിറ്റിക്കും ഈക്വാലിറ്റിക്കും അർഹരാണ് എന്നുള്ള അർത്ഥം. അപ്പം അങ്ങനെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിലെ സൃഷ്ടികർമ്മത്തിലാണ് ഈ ആറ് ദിവസം കൊണ്ടുള്ള ഈ സൃഷ്ടികർമ്മം പൂർത്തിയാക്കുന്നതും സ്ത്രീയും പുരുഷനുമായിട്ട് ദൈവത്തെ സൃഷ്ടിച്ച മനുഷ്യനെ സൃഷ്ടിച്ചതായിട്ടും പറയുന്നത്. എന്നിട്ട് മനുഷ്യനോട് പറയുന്ന കാര്യം ഇതാണ്, multiply and conquer the world. അതായത് ഭൂമിയിൽ പെരുകുക, അതിനെ കീഴടക്കുക. ഈ പെരുകുക കീഴടക്കുക എന്നുള്ളത് അതിനെ അറ്റാക്ക് ചെയ്യുക, ആക്രമിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് human being are the custodian of the world, the earth. ഭൂമിയുടെ കാവൽക്കാരാണ് അല്ലെങ്കിൽ ഗാർഡിയനാണ് ഹ്യൂമൻ ബീയിങ് എന്നുള്ള അർത്ഥത്തിലാണ് ദൈവം ആദത്തിന് കൊടുക്കുന്ന നിർദ്ദേശം.
വീണ്ടും അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ സാധാരണ ആദ്യത്തെ വായനക്കാർക്ക് ഫീൽ ചെയ്യാം. ആദ്യത്തെ അധ്യായത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നു, രണ്ടാമത്തെ അധ്യായത്തിൽ ദൈവം മനുഷ്യനെ വീണ്ടും സൃഷ്ടിക്കുന്നുണ്ട്. അത് ഫസ്റ്റ് ക്രിയേഷൻ സ്റ്റോറിയും സെക്കൻഡ് ക്രിയേഷൻ സ്റ്റോറിയുമാണ്. അത് ബൈബിൾ സ്കോളേഴ്സിൻ്റെ ഇടയിൽ തന്നെ ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളതാണ്. ആദ്യം മനുഷ്യനെ ഇമേജ് ആൻഡ് ലൈക്ക്നെസ്സിൽ ഒരുമിച്ച് സൃഷ്ടിക്കുന്നു. രണ്ടാം അധ്യായത്തിൽ വരുമ്പോൾ വീണ്ടും ആദ്യം പുരുഷനെ സൃഷ്ടിച്ചുവെന്നും അവൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ടുകൊണ്ട് അവനെ മയക്കത്തിൽ ആഴ്ത്തി അവൻ്റെ വാരിയലിൽ നിന്നും സ്ത്രീയെ സൃഷ്ടിച്ചു എന്നുമാണ് രണ്ടാമത്തെ ക്രിയേഷൻ സ്റ്റോറിയിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടാമത്തെ ക്രിയേഷൻ സ്റ്റോറി വായിക്കുമ്പോൾ പുരുഷനെ പിന്നീട് അതിനെ തുടർച്ചയായിട്ടാണ് സ്ത്രീയെ സൃഷ്ടിക്കപ്പെടുന്നത്. ആദം എന്ന വാക്കിൻ്റെ അർത്ഥം ഹീബ്രുവിൽ ഹ ആദാം, the earth, പൂഴി, മണ്ണ് എന്നൊക്കെയാണ്. സ്ത്രീനെ വിളിക്കുന്ന വാക്ക് ഇഷ് ഇഷ എന്നാണ്. ഇഷ എന്ന വാക്കിൻ്റെ അർത്ഥം നാരി, സ്ത്രീ എന്നൊക്കെയാണ്. ആദം, ഇഷ, ഇതാണ് കറക്റ്റ് എക്സാക്ട് ഹീബ്രു വാക്ക്. എന്നാൽ ആദം തൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഇഷയ്ക്ക് കൊടുക്കുന്ന പേരാണ് ഹവ്വ. ഹയ എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ കറക്റ്റ് റൂട്ട് മീനിങ്. അതിൻ്റെ അർത്ഥം ജീവൻ അല്ലെങ്കിൽ ജീവനുള്ളവരുടെ മാതാവ് എന്നൊക്കെയാണ്. ഉൽപ്പത്തി ഒന്ന് രണ്ട് അധ്യായത്തിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മമാണ്. ആറ് ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കുന്നു. അതിൽ ആറാം ദിവസം മനുഷ്യനെ സൃഷ്ടിക്കുന്നു, ഏഴാം ദിവസം ദൈവം വിശ്രമിക്കുന്നു. ഈ മനുഷ്യനെ സൃഷ്ടിച്ച കാര്യത്തിൽ തന്നെ രണ്ട് തരത്തിലാണ്. ആദ്യം ഇമേജ് ആൻഡ് ലൈക്ക്നെസ്, ഛായയിലും സാദൃശ്യത്തിലും ഒരുമിച്ച് മനുഷ്യനെ സൃഷ്ടിക്കുന്നു. രണ്ടാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ ആദ്യം പുരുഷനെ സൃഷ്ടിക്കുകയും അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് അവനിൽ നിന്നും സ്ത്രീയെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നീട് അവരെ ഒരു തോട്ടത്തിൻ്റെ മധ്യത്തിൽ ദൈവമാക്കുകയാണ്. ഏതേൻ തോട്ടം നമ്മൾ വിളിക്കുന്നു. അതിൽ രണ്ട് നിർദ്ദേശമാണ് പറയുന്നത്. ഒന്ന്, എല്ലാത്തിൻ്റെയും ഭക്ഷണജാലങ്ങളെ അല്ലെങ്കിൽ അതിലുള്ള എല്ലാത്തിനെയും ഭരിക്കാനുള്ള അവകാശം കൊടുക്കുന്നു. കൂട്ടത്തിൽ പറയുന്നു അവിടെ രണ്ട് മരങ്ങളുണ്ട്. ഒന്ന് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും രണ്ട് ജീവൻ്റെ വൃക്ഷവും. ഈ വൃക്ഷത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ പുരുഷനായ ആദത്തിന് ദൈവം കൊടുക്കുന്നു. ഈ മറ്റെല്ലാ വൃക്ഷങ്ങളിൽ നിന്നുള്ള ഫലങ്ങൾ ഭക്ഷിക്കാം, പക്ഷേ ഈ വൃക്ഷങ്ങളെ ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശമാണ് രണ്ടാം അധ്യായത്തിൽ ആദത്തിന് ദൈവം കൊടുക്കുന്നത്. അതാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നും രണ്ടും അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ. സങ്കീർത്തന പുസ്തകം പത്തൊൻപതാം അധ്യായം ഇതിൻ്റെ കണ്ടിന്യൂഷനാണ്. അവിടെ പറയുന്നത് ആകാശം അല്ലെങ്കിൽ ഈ പ്രപഞ്ചം ദൈവവിധാനത്തെ, മഹത്വത്തെ പ്രകീ പ്രകീർത്തിക്കുകയാണ്. അതായത് ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം സൃഷ്ടിച്ച സകല ജീവജാലങ്ങളും ആകാശവും ഭൂമിയും ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രഘോഷിക്കുന്ന ഭാഗമാണ് സങ്കീർത്തന പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ കാണുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് സൃഷ്ടികർമ്മം കാണുന്നു, മറ്റുള്ള സ്ഥലത്ത് സൃഷ്ടിച്ച വസ്തുക്കൾ ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കുന്നു. അത് മാത്രമല്ല, വീണ്ടും കൂടുതലായിട്ട് കാണുന്നത് സങ്കീർത്തന പുസ്തകത്തിൻ്റെ ആ രചയിതാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്. കർത്താവെ, ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റുകളിൽ നിന്നും അങ്ങനെ ശുദ്ധീകരിക്കണമേ, അഥവാ ഞാൻ ബോധപൂർവം ചെയ്യാനായിട്ടുള്ള തെറ്റുകളിൽ വീഴാതെ അങ്ങനെ കാത്തു രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് സങ്കീർത്തനത്തിൻ്റെ പത്തൊമ്പതാം അധ്യായം അവസാനിപ്പിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിൽ ആദത്തിനും ഹവ്വായിക്കും തെറ്റിലേക്ക് വീഴാനായിട്ടുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ട് അധ്യായങ്ങളിൽ.
അതിൻ്റെ ഒരു ഒരു കണ്ടിന്യൂവേഷൻ എന്ന രീതിയിൽ പത്തൊമ്പതാം അധ്യായത്തിൽ സങ്കീർത്തകൻ്റെ കർത്താവ് പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, തെറ്റിൽ വീഴാനായിട്ടുള്ള ആ സാധ്യതയിൽ നിന്നും തിന്മയിൽ നിന്നും നീ എന്നെ ശുദ്ധീകരിക്കണേ, കാത്തുകൊള്ളണേ എന്ന്. അതുകൊണ്ട് ഈ ഉൽപ്പത്തി ഒന്ന് രണ്ട് അധ്യായങ്ങളും സങ്കീർത്തനത്തിൻ്റെ പത്തൊമ്പതാം അധ്യായവും നമുക്ക് ഒരുപോലെ വായിച്ച് തീർക്കാവുന്ന പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള വായന അധ്യായങ്ങളാണ്.
ഉൽപ്പത്തിയുടെ പുസ്തകം അധ്യായം ഒന്ന്. ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവം അരുൾ ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു. വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി, പ്രഭാതമായി, ഒന്നാം ദിവസം. ദൈവം വീണ്ടും അരുൾ ചെയ്തു, ജലമധ്യത്തിൽ ഒരു വിതാനമുണ്ടാകട്ടെ, അത് ജലത്തെ രണ്ടായി തിരിക്കട്ടെ. ദൈവം വിതാനമുണ്ടാക്കുകയും അതിന് താഴെയുള്ള ജലത്തെ മുകളിലുള്ള ജലത്തിൽ നിന്ന് വേർതിരിക്കുകയും ചെയ്തു. അപ്രകാരം സംഭവിച്ചു. വിതാനത്തിന് അവിടുന്ന് ആകാശമെന്ന് പേരിട്ടു. സന്ധ്യയായി, പ്രഭാതമായി, രണ്ടാം ദിവസം. ദൈവം വീണ്ടും അരുൾ ചെയ്തു, ആകാശത്തിന് കീഴിലുള്ള വെള്ളമെല്ലാം ഒരിടത്ത് ഒരുമിച്ച് കൂടട്ടെ, കര പ്രത്യക്ഷപ്പെടട്ടെ. അങ്ങനെ സംഭവിച്ചു. കരയ്ക്ക് ഭൂമിയെന്നും ഒരുമിച്ച് കൂടിയ ജലത്തിന് കടലെന്നും ദൈവം പേരിട്ടു. അത് നല്ലതെന്ന് അവിടുന്ന് കണ്ടു. ദൈവം അരുൾ ചെയ്തു, ഭൂമി എല്ലാത്തരം ഹരിതസസ്യങ്ങളും ധാന്യച്ചെടികളും വിത്തുൾക്കൊള്ളുന്ന ഫലങ്ങൾ കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളപ്പിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ഭൂമി എല്ലാത്തരം ഹരിതസസ്യങ്ങളും ധാന്യച്ചെടികളും വിത്തുള്ള ഫലങ്ങളോടുകൂടിയ വൃക്ഷങ്ങളും മുളപ്പിച്ചു. അവ നല്ലതെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി, പ്രഭാതമായി, മൂന്നാം ദിവസം. ദൈവം വീണ്ടും അരുൾ ചെയ്തു, രാവും പകലും വേർതിരിക്കാൻ ആകാശവിധാനത്തിൽ പ്രകാശങ്ങളുണ്ടാകട്ടെ. അവ ഋതുക്കളും ദിനങ്ങളും വർഷങ്ങളും കുറിക്കുന്ന അടയാളങ്ങളായിരിക്കട്ടെ. ഭൂമിയിൽ പ്രകാശം ചൊരിയാൻ വേണ്ടി അവ ആകാശവിധാനത്തിൽ ദീപങ്ങളായി നിൽക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ദൈവം രണ്ട് മഹാദീപങ്ങൾ സൃഷ്ടിച്ചു. പകലിനെ നയിക്കാൻ വലുത്, രാത്രിയെ നയിക്കാൻ ചെറുത്. നക്ഷത്രങ്ങളെയും അവിടുന്ന് സൃഷ്ടിച്ചു. ഭൂമിയിൽ പ്രകാശം ചൊരിയാനും രാവിനെയും പകലിനെയും നിയന്ത്രിക്കാനും വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിക്കുവാനും ദൈവം അവയെ ആകാശവിധാനത്തിൽ സ്ഥാപിച്ചു. അത് നല്ലതെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി, പ്രഭാതമായി, നാലാം ദിവസം. ദൈവം വീണ്ടും അരുൾ ചെയ്തു, വെള്ളം ജീവജാലങ്ങളെ പുറപ്പെടുവിക്കട്ടെ, പക്ഷികൾ ഭൂമിക്ക് മീതെ ആകാശവിധാനത്തിൽ പറക്കട്ടെ, അങ്ങനെ ദൈവം ഭീമാകാരങ്ങളായ ജലജന്തുക്കളെയും കടലിൽ പറ്റം ചേർന്ന് ചരിക്കുന്ന സകലവിധ ജീവികളെയും എല്ലാത്തരം പക്ഷികളെയും സൃഷ്ടിച്ചു. അവ നല്ലതെന്ന് അവിടുന്ന് കണ്ടു. ദൈവം അവയെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സമൃദ്ധമായി പെരുകി കടലിൽ നിറയുവിൻ, പക്ഷികൾ ഭൂമിയിൽ പെരുകട്ടെ. സന്ധ്യയായി, പ്രഭാതമായി, അഞ്ചാം ദിവസം. ദൈവം വീണ്ടും അരുൾ ചെയ്തു, ഭൂമി എല്ലാത്തരം ജീവജാലങ്ങളെയും കന്നുകാലികൾ, ഇഴജന്തുക്കൾ, കാട്ടുമൃഗങ്ങൾ എന്നിവയെ പുറപ്പെടുവിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. അങ്ങനെ ദൈവം എല്ലാ ഇനം കാട്ടുമൃഗങ്ങളെയും കന്നുകാലികളെയും ഇഴജന്തുക്കളെയും സൃഷ്ടിച്ചു. അവ നല്ലതെന്ന് അവിടുന്ന് കണ്ടു. ദൈവം വീണ്ടും അരുൾ ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവൻ്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വജീവികളുടെയും മേൽ ആധിപത്യമുണ്ടായിരിക്കട്ടെ. അങ്ങനെ ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യമുണ്ടായിരിക്കട്ടെ. ദൈവം അരുൾ ചെയ്തു, ഭൂമുഖത്തുള്ള ധാന്യം വിളയുന്ന എല്ലാ ചെടികളും വിത്തുൾക്കൊള്ളുന്ന പഴങ്ങൾ കായ്ക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ഞാൻ നിങ്ങൾക്ക് ഭക്ഷണത്തിനായി തരുന്നു. ഭൂമിയിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ഇഴജന്തുക്കൾക്കും ജീവശ്വാസമുള്ള സകലതിനും ആഹാരമായി ഹരിതസസ്യങ്ങൾ ഞാൻ നൽകിയിരിക്കുന്നു. അങ്ങനെ സംഭവിച്ചു. താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി, പ്രഭാതമായി, ആറാം ദിവസം. അധ്യായം രണ്ട്. അങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള സമസ്തവും പൂർണ്ണമായി. ദൈവം തൻ്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി. താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി. തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. ഇതാണ് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഉൽപ്പത്തി ചരിത്രം. ഏദൻ തോട്ടം. ദൈവമായ കർത്താവ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച നാളിൽ ഭൂമിയിൽ പുല്ലോ ചെടിയോ മുളച്ചിരുന്നില്ല. കാരണം അവിടുന്ന് ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല. കൃഷി ചെയ്യാൻ മനുഷ്യനുണ്ടായിരുന്നുമില്ല. എന്നാൽ ഭൂമിയിൽ നിന്ന് ഒരു മൂടൽ മഞ്ഞുയർന്ന് ഭൂതലമെല്ലാം നനച്ചു. ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴികൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവൻ്റെ നാസാന്തരങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായിത്തീർന്നു. അവിടുന്ന് കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി. താൻ രൂപം കൊടുത്ത മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു.
കാഴ്ചയ്ക്ക് കൗതുകവും ഭക്ഷിക്കാൻ സ്വാദുമുള്ള പഴങ്ങൾ കായ്ക്കുന്ന എല്ലാത്തരം വൃക്ഷങ്ങളും അവിടുന്ന് മണ്ണിൽ നിന്ന് പുറപ്പെടുവിച്ചു. ജീവന്റെ വൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും തോട്ടത്തിൻ്റെ നടുവിൽ അവിടുന്ന് വളർത്തി. തോട്ടം നനയ്ക്കാൻ ഏദനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ടു. അവിടെ വെച്ച് അത് നാല് കൈവഴികളായി പിരിഞ്ഞു. ഒന്നാമത്തേതിൻ്റെ പേര് പിഷോൺ. അത് സ്വർണത്തിൻ്റെ നാടായ ഹവില മുഴുവൻ ചുറ്റിയൊഴുകുന്നു. ആ നാട്ടിലെ സ്വർണ്ണ മേൽത്തരമാണ്. അവിടെ സുഗന്ധദ്രവ്യങ്ങളും പവിഴക്കല്ലുകളുമുണ്ട്. രണ്ടാമത്തെ നദിയുടെ പേര് ഗിഹോൺ. അത് കുഷ് എന്ന നാടിനെ ചുറ്റിയൊഴുകുന്നു. മൂന്നാമത്തെ നദിയുടെ പേര് ടൈഗ്രീസ്. അത് അസീറിയായുടെ കിഴക്ക് ഭാഗത്തുകൂടി ഒഴുകുന്നു. നാലാമത്തെ നദി യൂഫ്രട്ടീസ്. ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. അവിടുന്ന് അവനോട് കൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചുകൊള്ളുക. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്. തിന്നുന്ന ദിവസം നീ മരിക്കും. ദൈവമായ കർത്താവ് അരുൾ ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ദൈവമായ കർത്താവ് ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ സകല പക്ഷികളെയും മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തി. അവയ്ക്ക് മനുഷ്യൻ എന്ത് പേരിടുമെന്ന് അറിയാൻ അവിടുന്ന് അവയെ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. മനുഷ്യൻ വിളിച്ചത് അവയ്ക്ക് പേരായി തീർന്നു. എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും വയലിലെ മൃഗങ്ങൾക്കും അവൻ പേരിട്ടു. എന്നാൽ തനിക്കിണങ്ങിയ തുണയെ കണ്ടില്ല. അതുകൊണ്ട് ദൈവമായ കർത്താവ് മനുഷ്യനെ ഗാഢനിദ്രയിലാഴ്ത്തി. ഉറങ്ങിക്കിടന്ന അവൻ്റെ വാരിയെല്ലുകളിലൊന്ന് എടുത്തതിന് ശേഷം അവിടം മാംസം കൊണ്ട് മൂടി. മനുഷ്യനിൽ നിന്ന് എടുത്ത വാരിയെല്ലുകൊണ്ട് അവിടുന്ന് ഒരു സ്ത്രീക്ക് രൂപം കൊടുത്തു. അവളെ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഒടുവിലിതാ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും. നരനിൽ നിന്ന് എടുക്കപ്പെട്ടതുകൊണ്ട് നാരിയെന്ന് ഇവൾ വിളിക്കപ്പെടും. അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും. അവർ ഒറ്റ ശരീരമായി തീരും. പുരുഷനും അവൻ്റെ ഭാര്യയും നഗ്നരായിരുന്നു, എങ്കിലും അവർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല. സങ്കീർത്തനങ്ങൾ അധ്യായം പത്തൊൻപത്. പ്രപഞ്ചവും നിയമവും ദൈവമഹത്വം ഉദ്ഘോഷിക്കുന്നു.
ആകാശം ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്നു, വാനവിതാനം അവിടുത്തെ കരവേലയെ വിളംബരം ചെയ്യുന്നു. പകൽ പകലിനോട് അവിരാമം സംസാരിക്കുന്നു, രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു. ഭക്ഷണമില്ല, വാക്കുകളില്ല, ശബ്ദം പോലും കേൾക്കാനില്ല. എന്നിട്ടും അവയുടെ സ്വരം ഭൂമിയിലെങ്ങും വ്യാപിക്കുന്നു. അവയുടെ വാക്കുകൾ ലോകത്തിൻ്റെ അതിർത്തിയോളം എത്തുന്നു. അവിടെ സൂര്യന് ഒരു കൂടാരം അവിടുന്ന് നിർമ്മിച്ചിരിക്കുന്നു. മണവറയിൽ നിന്ന് മണവാളൻ എന്ന പോലെ സൂര്യൻ അതിൽ നിന്ന് പുറത്തു വരുന്നു. മല്ലനെ പോലെ പ്രസന്നതയോടെ അവൻ ഓട്ടം ആരംഭിക്കുന്നു. ആകാശത്തിൻ്റെ ഒരറ്റത്ത് അവൻ ഉദിക്കുന്നു, മറ്റേ അറ്റത്ത് അവൻ്റെ അയനം പൂർത്തിയാകുന്നു. അവൻ്റെ ചൂടിൽ നിന്ന് ഒളിക്കാൻ ഒന്നിനും കഴിയുകയില്ല. കർത്താവിൻ്റെ നിയമം അവികലമാണ്, അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു. കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ്, അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു. കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ്, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ദൈവഭക്തി നിർമ്മലമാണ്, അത് എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ വിധികൾ സത്യമാണ്, അവ തികച്ചും നീതിപൂർണമാണ്. അവ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ്, അവ തേനിനെയും തേൻകട്ടയേക്കാൾ മധുരമാണ്. അവ തന്നെയാണ് ഈ ദാസനെ പ്രബോധിപ്പിക്കുന്നത്. അവ പാലിക്കുന്നവന് വലിയ സമ്മാനം ലഭിക്കും. എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്ക് കഴിയും? അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ ദാസനെ കാത്തുകൊള്ളണമേ. അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും. മഹാ അപരാധങ്ങളിൽ നിന്ന് ഞാൻ വിമുക്തനായിരിക്കും. എൻ്റെ അഭയശിലയും വിമോചകനുമായ കർത്താവേ, എൻ്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ.